ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മാർച്ച് പത്തിന് പുലർച്ചെ അമേരിക്കയിലെ കെന്റക്കിയിലുള്ള ഒരു സ്ട്രീറ്റിൽ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന ട്രക്കിനകത്ത് നിന്നും തുടർച്ചയായി ഹോൺ സൗണ്ട് വന്നുകൊണ്ടേയിരുന്നു. ആ ഹോൺ അടിക്കുന്ന ശബ്ദം കേട്ട് സ്ട്രീറ്റിനടുത്തുള്ള വീടുകളിൽ താമസിച്ചിരുന്ന ആളുകൾ പുറത്തു വന്ന് നോക്കിയപ്പോൾ അവർ കണ്ടത് ട്രക്കിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഒരാൾ ബോധമില്ലാതെ കിടക്കുന്നതാണ്. ഇത് കണ്ട് അവരുടനെ എമർജൻസി നമ്പറായ നയൻ ഡബിൾ വണ്ണിലേക്ക് കോൾ ചെയ്തു. കുറച്ച് സമയത്തിനുള്ളിൽ പോലീസ് അവിടെയെത്തി. അവരുടെ ആദ്യഘട്ട പരിശോധനയിൽ ട്രക്കിന്റെ ഗ്ലാസ് തകർത്തിട്ടാണ് അയാൾ അകത്ത് കയറിയിരിക്കുന്നത് എന്നും അയാൾക്ക് അടിയന്തര മെഡിക്കൽ സഹായം വേണമെന്നും മനസ്സിലാവുന്നു. അവരുടനെ തന്നെ അയാളെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അയാളെ പരിശോധിച്ച ഡോക്ടർ ഇയാളുടെ ശരീരം തണുത്തു മരവിച്ച് ഹൈപ്പോതെർമിയ എന്ന അവസ്ഥയിലെത്തിയെന്നും കുറച്ചു നേരത്തെ ട്രീറ്റ്മെന്റുകൾക്കുള്ളിൽ നോർമൽ സ്റ്റേജിലെത്തുമെന്നുമാണ് പറഞ്ഞത്. അങ്ങനെ അയാൾ നോർമലായതിനു ശേഷം പോലീസ് അയാളോട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. അയാളുടെ പേര് റിച്ചാർഡ് ഡോർമാൻ ആണെന്നും ഈ റിച്ചാർഡിനെ രണ്ടുപേർ ചേർന്ന് കിഡ്നാപ്പ് ചെയ്ത് മർദ്ദിച്ച് ഒരു കാറിലിരുത്തിയതിനു ശേഷം ആ കാറിനെ പുഴയിലേക്ക് തള്ളിയിടുകയായിരുന്നു എന്നും കാറിന്റെ പുറകിലെ ചില്ല് തകർത്ത് പുഴയിലൂടെ നീന്തി കരയിലേക്ക് കയറിയ അയാൾക്ക് കൊടും തണുപ്പിൽ ശരീരം മരവിച്ചു പോകുന്നത് പോലെ തോന്നിയിരുന്നു. ഹോസ്പിറ്റലിലേക്ക് പോവാൻ ആരുടെയെങ്കിലും സഹായം കിട്ടാൻ വേണ്ടിയാണ് ട്രക്കിന്റെ ഗ്ലാസ് തകർത്ത് ട്രക്കിനകത്ത് കയറി ഹോൺ അടിച്ചത് എന്നാണ് അയാൾ പറഞ്ഞത്. പക്ഷേ തന്നെ കിഡ്നാപ്പ് ചെയ്ത ആ രണ്ടുപേർ ആരാണെന്നറിയില്ലെന്നും ഇതിനു മുൻപ് അവരെ കണ്ടിട്ടില്ല എന്നുമാണ് റിച്ചാർഡ് പോലീസുകാരോട് പറഞ്ഞത്. റിച്ചാർഡിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു പോലീസ് സ്റ്റേഷനിലെ ഓഫീസർ ആ ഹോസ്പിറ്റലിലേക്ക് വന്നതും വളരെ യാദൃശികമായി റിച്ചാർഡിനെ കണ്ടതും. ആ പോലീസ് ഓഫീസർ അന്വേഷിക്കുന്ന ഒരു ക്രിമിനൽ കേസിലെ പ്രതിയെന്ന് സംശയിക്കുന്ന ആളാണ് റിച്ചാർഡ്. ആ പോലീസ് ഓഫീസർ റിച്ചാർഡിന്റെ കൂടെ ഹോസ്പിറ്റലിലുണ്ടായിരുന്ന മറ്റു ഓഫീസേഴ്സിനോട് അദ്ദേഹം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആ കേസിന്റെ കാര്യം പറയുന്നു. അത് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി മൂന്നിന് ഹെൻഡേഴ്സൺ കൗണ്ടിയിലെ ഒരു ഫാം ഹൗസിൽ നിന്നും പോലീസിന് ഒരു എമർജൻസി കോൾ വരുന്നു. ആ ഫാം ഹൗസിൽ പരിശോധനയ്ക്ക് കയറിയ പോലീസുകാർ കണ്ടത് ആ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ ഹൗസ് ഓണറായ ജാക്ക് നോറിസ് തലയ്ക്ക് പരിക്കുപറ്റി നിലത്ത് മരിച്ചു കിടക്കുന്നു. ജാക്ക് നോറിസിനെ കൊലപ്പെടുത്താനായി കില്ലർ ഉപയോഗിച്ച വലിയ ചുറ്റികയും ഒരു ഇരുമ്പ് ദണ്ഡും ആ ഫാം ഹൗസിനടുത്തു നിന്നും പോലീസ് കണ്ടെത്തുന്നു. പോലീസ് ആ ഫാം ഹൗസും അതിന്റെ പരിസര പ്രദേശങ്ങളും അരിച്ചു പെറുക്കിയെങ്കിലും കില്ലറിനെ കുറിച്ചുള്ള കൂടുതൽ തെളിവുകളൊന്നും ലഭിച്ചില്ല. ആ ഫാം ഹൗസിന് പുറത്തുള്ള ലെറ്റർ ബോക്സിൽ നിന്നും ജനുവരി മുപ്പത്തിയൊന്നിന് ശേഷം വന്നിട്ടുള്ള ഒരു ലെറ്റർ പോലും എടുത്തിട്ടില്ല. അതുപോലെ തന്നെ വീടിനകത്തുള്ള കലണ്ടറിൽ നിന്നും ജനുവരി മുപ്പത്തിയൊന്നിന് ശേഷം ഡേറ്റ് മാറ്റിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ജാക്ക് നോറിസ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് ജനുവരി മുപ്പത്തിയൊന്നിന് തന്നെയായിരിക്കുമെന്ന് പോലീസ് ഊഹിക്കുന്നു. ജാക്ക് നോറിസിന്റെ കൈവശമുള്ള കുറച്ച് ഡോക്യുമെന്റ്സും ചെക്ക് ബുക്കുമാണ് അവിടെ നിന്നും മിസ്സിംഗ് ആയിട്ടുള്ളത്. ഇതോടെ പോലീസ് കില്ലറിന് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കി. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം യൂണിയൻ കൗണ്ടി ബാങ്കിൽ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് ഇതേ കേസുമായി ബന്ധപ്പെട്ട ഒരു കംപ്ലൈന്റ് ലഭിച്ചു.
കൊല ചെയ്യപ്പെട്ട ജാക്ക് നോറിസിന്റെ ചെക്കുമായി മറ്റൊരാൾ ബാങ്കിലേക്ക് വന്ന് വലിയൊരു തുക പിൻവലിച്ചു കൊണ്ടുപോയി. ബാങ്കിലേക്ക് വന്നയാളുടെ പേര് ക്ലിയോ ക്യാമ്പൽ എന്നാണ്. ഇയാൾ ബാങ്കിലേക്ക് വന്നു പോയതിനു ശേഷം ബാങ്കിലെ ജീവനക്കാർ ചെക്ക് സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ ചെക്കിലുള്ള ജാക്ക് നോറിസിന്റെ സിഗ്നേച്ചറിൽ ചെറിയൊരു വ്യത്യാസം കണ്ടു. അതിനെപ്പറ്റി അന്വേഷിക്കാനായി ജാക്ക് നോറിസിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് നോറിസ് കൊല ചെയ്യപ്പെട്ടു എന്നുള്ള വിവരം ബാങ്ക് ജീവനക്കാർക്ക് മനസ്സിലായത്. ഉടനെ തന്നെ പോലീസ് ടീം യൂണിയൻ കൗണ്ടി ബാങ്കിലെത്തി അവിടുത്തെ സി സി ടി വി ഫുട്ടേജുകൾ പരിശോധിക്കുന്നു. ഇതോടെ അവർക്ക് ക്ലിയോ ക്യാമ്പലിന്റെ ഫോട്ടോ ലഭിച്ചു. ജാക്ക് നോറിസിന്റെ കൊലപാതകത്തിന് പിന്നിലും ക്ലിയോ ക്യാമ്പൽ തന്നെയായിരിക്കാമെന്നാണ് പോലീസുകാരുടെ പ്രാഥമിക നിഗമനം. ആ സി സി ടി വി ഫുട്ടേജിൽ നിന്നും പോലീസിന് ലഭിച്ച ഫോട്ടോയിലെ ക്ലിയോ ക്യാമ്പലാണ് ഇന്ന് പോലീസ് സംരക്ഷണത്തിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന റിച്ചാർഡ് ഡോർമാൻ. ഇതോടെ പോലീസ് റിച്ചാർഡിനെ വിശദമായി ചോദ്യം ചെയ്തു. അവരുടെ ചോദ്യം ചെയ്യലിന്റെ രീതി മാറിത്തുടങ്ങിയപ്പോഴാണ് റിച്ചാർഡ് തന്നെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം അവരോട് തുറന്നു പറഞ്ഞത്. അയാളുടെ കൺഫെഷൻ ഇങ്ങനെയാണ്. കുറച്ചു കാലമായി ആ നാട്ടിൽ നടക്കുന്ന ഇതുപോലുള്ള മോഷണങ്ങളുടെയും കൊലപാതകങ്ങളുടെയും പുറകിൽ ഒരേ ഒരു വ്യക്തിയാണ്, ചാൾസ് സ്റ്റുവർട്ട്. ചാൾസ് അയാളുടെ ഓപ്പറേഷൻസ് എല്ലാം വളരെ രഹസ്യമായിട്ടാണ് നടപ്പിലാക്കുന്നത്. സ്ഥലത്തെ സമ്പന്നരുടെ വീട്ടിൽ അവർ തനിച്ചുള്ളപ്പോൾ അതിക്രമിച്ചു കയറുകയും അയാളുടെ ചെക്ക് ബുക്കും മറ്റ് ഡോക്യുമെന്റ്സുമെല്ലാം സൈൻ ചെയ്ത് വാങ്ങിയതിനു ശേഷം അവരെ വളരെ മൃഗീയമായി അടിച്ചു കൊലപ്പെടുത്തുന്നതാണ് ചാൾസിന്റെ രീതി. എന്നാൽ ഇതൊന്നും ചാൾസ് നേരിട്ടല്ല ചെയ്യാറ്. പകരം ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ചാൾസിന് കീഴിൽ ഒരു ടീമുണ്ടായിരുന്നു. അങ്ങനെ ബാങ്കിൽ നിന്നും ചെക്ക് കൊടുത്ത് ക്യാഷ് വാങ്ങിച്ചു കൊണ്ടുവരാൻ വേണ്ടി മാത്രം ചാൾസ് കുറച്ചാളുകളെ ഉപയോഗിച്ചിരുന്നു. അതിൽപ്പെട്ട ഒരാളാണ് റിച്ചാർഡ് ഡോർമാൻ. ചാൾസ് വളരെ ക്രൂരനാണെന്നും അയാൾ ആവശ്യപ്പെടുന്ന കാര്യം ചെയ്തു കൊടുത്തില്ലെങ്കിൽ തീർച്ചയായും അയാൾ അവരെ വളരെ മോശമായ രീതിയിൽ കൊന്നുകളയുമെന്നും റിച്ചാർഡിനോട് ചാൾസിന്റെ ഗ്യാങ്ങിലുള്ളവർ പറഞ്ഞിരുന്നു. അങ്ങനെ പലതവണ റിച്ചാർഡ് ചാൾസിന് വേണ്ടി ചെറിയ ചെറിയ ജോലികൾ ചെയ്തു കൊടുത്തു. ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഒന്നും ഇനി തനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നും താൻ ഇതുവരെ ഒരിക്കൽ പോലും ചാൾസിനെ നേരിട്ട് കണ്ടിട്ടില്ല, അതുകൊണ്ട് തനിക്ക് ഒരിക്കലെങ്കിലും അയാളെ നേരിട്ട് കാണണമെന്നും റിച്ചാർഡ് ചാൾസിന്റെ ഗ്യാങ് മെമ്പേഴ്സിനോട് പറഞ്ഞു. അങ്ങനെ അവസാനമായി ഒരു ജോലി കൂടി ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ജാക്ക് നോറിസിന്റെ ചെക്ക് റിച്ചാർഡിന് കൊടുക്കുന്നത്. ബാങ്കിൽ നിന്നും ക്യാഷുമായി വന്നതിനു ശേഷം ചാൾസിനെ കാണാൻ പോവാമെന്ന് അവർ റിച്ചാർഡിന് വാക്കുകൊടുത്തിരുന്നു. അതുപ്രകാരം റിച്ചാർഡ് ബാങ്കിൽ നിന്നും ക്യാഷ് എടുത്തതിനു ശേഷം രാത്രിയിൽ അവർ പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ റിച്ചാർഡിനെയും കാത്ത് രണ്ടുപേർ നിൽക്കുന്നുണ്ടായിരുന്നു. അതിലൊരാൾ നല്ല ആരോഗ്യവാനായ ചെറുപ്പക്കാരനായിരുന്നു, മറ്റേത് കുറച്ച് പ്രായമായ ആളും. അവർ രണ്ടുപേരും ചേർന്ന് റിച്ചാർഡിനെ മർദ്ദിക്കാൻ തുടങ്ങി. അടികൊണ്ട് റിച്ചാർഡിന്റെ ബോധം നഷ്ടപ്പെട്ടു. അവർ റിച്ചാർഡിനെ ഒരു കാറിനകത്തിരുത്തി ലോക്ക് ചെയ്ത് കെന്റക്കിയിലെ ഗ്രീൻ റിവറിലേക്ക് തള്ളിയിട്ടു. അതിനുശേഷമാണ് റിച്ചാർഡ് ആ കാറിന്റെ പുറകിലെ ചില്ല് തകർത്ത് പുറത്തെത്തിയതും ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ സംഭവങ്ങളെല്ലാം നടന്നതും.
റിച്ചാർഡിന് ഇതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയ പോലീസ് ചാൾസ് സ്റ്റുവർട്ട് ആരാണെന്ന് അന്വേഷിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഈ ചാൾസ് ആരാണെന്നറിയണമെങ്കിൽ റിച്ചാർഡിനെ മർദ്ദിച്ച ചാൾസിന്റെ ഗ്യാങ്ങിൽപ്പെട്ട ആ രണ്ടുപേർ ആരാണെന്നറിയണം. പോലീസ് അവർക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കി. റിച്ചാർഡ് ഈ വെളിപ്പെടുത്തൽ നടത്തിയതിന്റെ അഞ്ചാം നാൾ ഇതിനു സമാനമായ മറ്റൊരു കേസ് കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അലബാമയിലെ ഒരു കൽക്കോറിക്കടുത്ത് ഒരു കാർ സംശയാസ്പദമായ രീതിയിൽ പാർക്ക് ചെയ്തിരിക്കുന്നത് ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടു. പോലീസ് പരിശോധനയിൽ ആ കാറിന്റെ ട്രങ്കിനകത്ത് നിന്നും നാൽപ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാളുടെ ഡെഡ് ബോഡി കണ്ടെത്തി. കൈകാലുകളും വായും കെട്ടിയ നിലയിലായിരുന്നു ഡെഡ് ബോഡി. അതുപോലെ തന്നെ ആ കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ വലിയൊരു ബാഗ് ഉണ്ടായിരുന്നു. ആ ബാഗിനകത്ത് കൈകാലുകളും വായും ഡെക് ടേപ്പ് കൊണ്ടൊട്ടിച്ച ഒരു പ്രായമായ സ്ത്രീയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അവർക്ക് ജീവനുണ്ടായിരുന്നു. ക്ഷീണിച്ച അവശയായ ആ സ്ത്രീയെ ഉടനെ തന്നെ ഹോസ്പിറ്റലിലെത്തിച്ചതിന്റെ അടുത്ത ദിവസം പോലീസ് ഹോസ്പിറ്റലിലെത്തി അവരുടെ മൊഴിയെടുത്തു. ആ സ്ത്രീയുടെ പേരാണ് ഫ്ലോറൻസ് നിക്കോളാസ്. ആ കാറിനകത്ത് നിന്നും പോലീസിന് ലഭിച്ച ഡെഡ് ബോഡി ഫ്ലോറൻസിന്റെ മകനായ ജെയിംസിന്റെയാണ്. ജെയിംസിന്റെ ഉടമസ്ഥതയിൽ രണ്ട് സ്ഥാപനങ്ങളുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ബിസിനസ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ സംഭവം നടന്ന ദിവസം രാത്രിയിൽ ജെയിംസ് അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിൽ നിന്നും അന്നത്തെ കളക്ഷനുമായി കൃത്യസമയത്ത് തന്നെ വീട്ടിലെത്തിയിരുന്നു. രാത്രി ഉറങ്ങാൻ കിടന്നതിന് ശേഷം വീടിന് വെളിയിൽ കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്ന ഫ്ലോറൻസിനെ പുറത്തു നിന്നിരുന്ന രണ്ടുപേർ ചേർന്ന് കൈകാലുകളും വായും കെട്ടി നേരെ ഒരു കാറിനകത്ത് കയറ്റി. അതിനുശേഷം വീടിന് മുകളിലെ റൂമിൽ ഉറങ്ങിക്കിടന്നിരുന്ന ജെയിംസിനെ തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചതിന് ശേഷം കാറിന്റെ ട്രങ്കിനകത്ത് കൊണ്ടിട്ടു. അതിനുശേഷം അവർ ആ കാർ കരിങ്കൽ കോറിയിൽ കൊണ്ടുപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. ജെയിംസ് കാറിന്റെ ട്രങ്കിനകത്ത് കിടന്ന് ചോര വാർന്നാണ് മരണപ്പെട്ടത്. കൃത്യസമയത്ത് പോലീസ് എത്തിയതുകൊണ്ട് മാത്രമാണ് ഫ്ലോറൻസിനെ രക്ഷിക്കാനായത്. ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ച് വീട്ടിലെത്തിയ ഫ്ലോറൻസ് പറഞ്ഞത് അവരുടെ വീട്ടിൽ നിന്നും കുറച്ച് ക്യാഷും ജെയിംസിന്റെ ചെക്ക് ബുക്കും I D കാർഡുകളും മിസ്സിംഗ് ആയിട്ടുണ്ട് എന്നാണ്. ഫ്ലോറൻസ് പോലീസുകാരോട് പറഞ്ഞ മറ്റൊരു കാര്യം, ഇവരെ ആക്രമിച്ചതിലെ ഒരാൾ ഒരു ചെറുപ്പക്കാരനാണെന്നും മറ്റേത് ഒരു പ്രായമായ ആളാണ് എന്നുമാണ്. ഇതുകൂടി കേട്ടതോടെയാണ് പോലീസുകാർ ഈ രണ്ട് കേസുകളുടെയും പുറകിൽ ഒരു ടീമായിരിക്കുമെന്നുള്ള രീതിയിൽ ചിന്തിച്ചത്. പക്ഷേ ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയിട്ടും ചാൾസ് സ്റ്റുവർട്ടിനെ പോലീസിന് കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ ഈ കേസിന്റെ തുടരന്വേഷണം എഫ് ബി ഐ ഏറ്റെടുത്തു. എഫ് ബി ഐ മറ്റൊരു രീതിയിലാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. അതായത് ഈ കേസുകളുടെയെല്ലാം മോട്ടീവ് മോഷണം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇനി അടുത്തതായി നടക്കാൻ പോകുന്ന എല്ലാ മോഷണ കേസുകൾക്കും ഈ രണ്ട് കേസുകളുമായി എന്തെങ്കിലും സാമ്യമുണ്ടോ എന്ന് പരിശോധിക്കാനായിരുന്നു തീരുമാനം. അങ്ങനെ ഇരിക്കെയാണ് ഒരു ഫാർമർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് തന്റെ കൃഷിസ്ഥലത്ത് നിർത്തിയിട്ടിരുന്ന പുതിയ ട്രാക്ടർ ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നുള്ള പരാതി പറഞ്ഞത്. ഇതേക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തിയ സമയത്ത് തന്നെ അവിടേക്ക് ഒരു ഗ്രേ കളർ കാർ വന്നു. പോലീസുകാരെ കണ്ടതും ആ കാർ അതിവേഗത്തിൽ തിരിച്ചുപോയി. പക്ഷേ പോലീസുകാർ ആ കാറിന്റെ നമ്പർ നോട്ട് ചെയ്തിരുന്നു. അവരാ നമ്പർ വെച്ച് കാറിന്റെ ഉടമയെ കണ്ടെത്താൻ തീരുമാനിച്ചു.
റിച്ചാർഡിനെ മർദ്ദിച്ച രണ്ടുപേർ വന്നതും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മോഡലിലുള്ള ഇതേ ഗ്രേ കളർ കാറിൽ തന്നെയായിരുന്നു എന്നും പോലീസുകാർക്ക് വിവരം ലഭിച്ചു. തങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസിലെ പ്രതി ചാൾസ് സ്റ്റുവർട്ടിനെ കണ്ടെത്താനുള്ള ഒരു വഴിയാണ് ഇതെന്ന് തിരിച്ചറിഞ്ഞ എഫ് ബി ഐ ടീം ഈ കേസിനെ പറ്റി എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് നല്ലൊരു തുക പാരിതോഷികം നൽകുമെന്ന് പറഞ്ഞ് ആ കാറിന്റെ ഫോട്ടോയുൾപ്പെടെ പത്രത്തിൽ കൊടുത്തു. ഇതേ തുടർന്ന് നിരവധി ഫോൺ കോളുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നുവെങ്കിലും എല്ലാം ഫേക്ക് കോളുകളായിരുന്നു. എഫ് ബി ഐ ടീം വീണ്ടും നിരാശയിലിരിക്കുമ്പോഴാണ് ഈ കാറിന്റെ ഓണറിനെ തനിക്ക് നേരിട്ടറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ രംഗത്ത് വന്നത്. അയാൾ പറഞ്ഞത് പോലീസ് അന്വേഷിക്കുന്ന കാറിന്റെ ഓണറിന്റെ പേര് ലാറി ബട്ട്ലർ ആണെന്നും അയാൾ ഒരു നൊട്ടോറിയസ് ക്രിമിനൽ ആണെന്നുമായിരുന്നു. അയാളിൽ നിന്നും കളക്ട് ചെയ്ത ഇൻഫർമേഷൻസ് എല്ലാം വെച്ച് ലാറി ബട്ട്ലർ ആരാണെന്നറിയാൻ എഫ് ബി ഐ ടീം പഴയ പോലീസ് ക്രിമിനൽ റെക്കോർഡ്സ് എല്ലാം പരിശോധിച്ചു. അപ്പോഴാണ് ലാറി ബട്ട്ലർ എന്നത് ചാൾസ് സ്റ്റുവർട്ട് എന്നൊരു ക്രിമിനലിന്റെ ഫേക്ക് നെയിം ആണെന്നുള്ള കാര്യം മനസ്സിലായത്. അയാൾ തന്നെയാണ് കെന്റക്കി കേസിൽ റിച്ചാർഡ് പറഞ്ഞ ചാൾസ് സ്റ്റുവർട്ട് എന്നും എഫ് ബി ഐ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. ആ കേസ് ഫയലുകളിൽ നിന്ന് ലഭിച്ച അഡ്രസ് വെച്ച് പോലീസ് ചാൾസിന്റെ വീട്ടിലെത്തി. അകത്ത് കയറി നോക്കുമ്പോൾ ആ വീടിനകത്ത് ചാൾസിന്റെ വൈഫ് മാത്രമാണുള്ളത്. അവർ പറഞ്ഞത് ചാൾസ് ഇവിടേക്ക് വരാറില്ല എന്നും അയാളെ കണ്ടിട്ട് കുറെ ദിവസമായി എന്നുമാണ്. അവർ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ പോലീസുകാർക്ക് വിശ്വാസം വന്നില്ല. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ ആ വീടും പരിസരവുമെല്ലാം നിരീക്ഷിക്കുന്നതിനായി പോലീസുകാരുടെ ഒരു ടീമിനെ ചുമതലപ്പെടുത്തി. അവർ വളരെ രഹസ്യമായി ചാൾസിന്റെ വീടും പരിസരവുമെല്ലാം നിരീക്ഷിക്കാൻ തുടങ്ങി. ചാൾസുമായി നേരിട്ട് ബന്ധമുള്ള ആളുകളുടെ കൂട്ടത്തിൽ നിന്നും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളുടെ ഒരു ലിസ്റ്റ് പോലീസ് തയ്യാറാക്കി. ആ ഫോട്ടോകളെല്ലാം കെന്റക്കി കേസിലെ റിച്ചാർഡിനെയും ഫ്ലോറൻസിനെയും കാണിക്കുന്നു. അവർ രണ്ടുപേരും ഒരുപോലെ രണ്ട് ഫോട്ടോകൾ തിരിച്ചറിഞ്ഞു. അവരെ രണ്ടുപേരെയും ആക്രമിച്ചത് ബില്ലി ലിയാനും അയാളുടെ അച്ഛൻ ലാറി ലിയാനുമായിരുന്നു. ഈ രണ്ട് വ്യക്തികളുടെ ഫോട്ടോസായിരുന്നു അവർ തിരിച്ചറിഞ്ഞത്. ചാൾസിനു വേണ്ടി കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത് ഇവരാണെന്നും പോലീസ് സ്ഥിരീകരിച്ചു. ഇവർ രണ്ടുപേരും വേറെ വേറെ സ്ഥലത്താണ് താമസിച്ചിരുന്നത്. ഇതോടെ പോലീസ് ഇവരെ രണ്ടുപേരെയും രഹസ്യമായി നിരീക്ഷിക്കാൻ തുടങ്ങി. ഈ കാര്യങ്ങളൊന്നും അറിയാതെ ബില്ലി മറ്റൊരു റോബറിക്ക് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പണക്കാരനെ ആക്രമിച്ച് അയാളുടെ ബാങ്കിൽ നിന്നും ക്യാഷ് അടിച്ചു മാറ്റാനായിരുന്നു ബില്ലിയുടെ പ്ലാൻ. ഈ സമയത്താണ് ബില്ലി ലിയാനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ബില്ലിയുടെ അച്ഛൻ ലാറി ലിയാനും അറസ്റ്റ് ചെയ്യപ്പെട്ടു. എന്നാൽ തനിക്കിനി പോലീസുകാരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നും ജീവിതകാലം മുഴുവൻ ജയിലിൽ കഴിയേണ്ടി വരുമെന്നും മനസ്സിലാക്കിയ ലാറി ലിയാൻ അയാളുടെ കയ്യിലുണ്ടായിരുന്ന പിസ്റ്റൾ എടുത്ത് സ്വയം വെടിവെച്ച് മരിക്കുന്നു. ലാറി ലിയാൻ ആത്മഹത്യ ചെയ്ത കാര്യം പോലീസ് ബില്ലിയോട് മറച്ചുവെച്ചു. കാരണം തുടക്കം മുതൽക്ക് തന്നെ ബില്ലി പോലീസിന്റെ ചോദ്യം ചെയ്യലിനോട് ഒരു രീതിയിലും സഹകരിച്ചിരുന്നില്ല. പോരാത്തതിന് തന്റെ അച്ഛൻ മരിച്ചു എന്ന ന്യൂസ് കൂടി മനസ്സിലായാൽ ബില്ലി ഒരിക്കലും സഹകരിക്കുകയില്ല എന്ന് പോലീസ് ടീമിന് അറിയാമായിരുന്നു. പിന്നീട് നടന്ന തുടർച്ചയായുള്ള ചോദ്യം ചെയ്യലിനിടെ ബില്ലി ലിയാൻ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ബില്ലിയുടെ കൺഫെഷൻ ഇങ്ങനെയാണ്: ചാൾസ് സ്റ്റുവർട്ട് പോലീസ് കരുതുന്നതിനേക്കാളും കൊടും ക്രൂരനാണ്. ചാൾസിന്റെ നിർദ്ദേശപ്രകാരമാണ് ജാക്ക് നോറിസിനെയും ഫ്ലോറൻസിന്റെ മകൻ ജെയിംസിനെയും തങ്ങൾ കൊന്നത്. ചാൾസിന്റെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ചില്ലെങ്കിൽ ഒരു ദയയും കൂടാതെ അവൻ തന്നെയും അച്ഛനെയും കൊലപ്പെടുത്തുമെന്നുള്ള ഭയം കാരണമാണ് തങ്ങൾ ചാൾസ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത് എന്നുമാണ് ബില്ലിയുടെ വെളിപ്പെടുത്തൽ.
തുടർന്ന് പോലീസ് ടീം വീണ്ടും ചാൾസിന്റെ വീട് പരിശോധിക്കുന്നു. പക്ഷേ ചാൾസ് എവിടെയാണുള്ളത് എന്നുള്ളതിനെപ്പറ്റി മാത്രം ഒരു തെളിവും ലഭിക്കുന്നില്ല. വീണ്ടും ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. പോലീസ് ടീം ചാൾസിന്റെ വീട് രഹസ്യമായി നിരീക്ഷിക്കുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. ഇതോടെ അവരൊരു കാര്യം ശ്രദ്ധിച്ചു. ചാൾസിന്റെ ഭാര്യ ഓരോ തവണ ഷോപ്പിങ്ങിന് പോയി തിരിച്ചു വരുമ്പോഴും ധാരാളം സാധനങ്ങൾ വാങ്ങിക്കാറുണ്ടായിരുന്നു. അതായത് ഗ്രോസറി സാധനങ്ങളെല്ലാം അവർക്ക് ആവശ്യമുള്ളതിനേക്കാളും കൂടുതലാണ് വാങ്ങിക്കുന്നത്. ഇതോടെ ആരുമറിയാതെ ചാൾസ് ആ വീട്ടിലേക്ക് ഇടയ്ക്കിടെ വന്നു പോവാറുണ്ട് എന്നുള്ള സംശയം പോലീസുകാർക്ക് തോന്നാൻ തുടങ്ങി. ചാൾസിന്റെ വീടിന് പുറകിൽ വലിയൊരു മലനിരകളാണ്. ആ മലകളിൽ കൂടി തിരച്ചിൽ നടത്താൻ പോലീസ് തീരുമാനിച്ചു. കാരണം രാത്രികാലങ്ങളിൽ ചാൾസ് വീട്ടിലേക്ക് വരികയും നേരം വെളുക്കുന്നതിന് മുൻപ് തിരിച്ച് മലമുകളിൽ കയറി ഒളിച്ചിരിക്കുന്നുണ്ടാവുമെന്നും പോലീസുകാർക്ക് സംശയമുണ്ടായിരുന്നു. ഇതോടെ പോലീസ് ടീം ഒരു സ്നിഫർ ഡോഗിനെയും കൂട്ടി ആ മലനിരകളിൽ തിരച്ചിലിറങ്ങി. ആ തിരച്ചിലിൽ കാട്ടിലെ ഒരു മരത്തിന് മുകളിൽ ചെറിയൊരു ഏറുമാടം നിർമ്മിച്ചിരിക്കുന്നതായി കണ്ടെത്തി. അതുപോലെ തന്നെ അടുത്തുള്ള ഒരു ചെറിയ ഗുഹയ്ക്കകത്ത് പകുതി കഴിച്ചു വെച്ച ഭക്ഷണവും കണ്ടു. ഇതോടെ ചാൾസ് സ്റ്റുവേർട്ട് ഇവിടെ അടുത്തെവിടെയോ ഉണ്ട് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. പോലീസുകാർ നാല് ദിശയിലും തിരച്ചിൽ നടത്തി. ഓൾറെഡി പോലീസ് മലനിരകളിൽ തിരച്ചിൽ നടത്താൻ തുടങ്ങിയെന്ന് മനസ്സിലാക്കിയ ചാൾസ് സ്റ്റുവേർട്ട് അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമം തുടങ്ങിയിരുന്നു. പക്ഷേ സമയം ഒത്തിരി വൈകി. ആ മലനിരകൾ പോലീസ് വളഞ്ഞു കഴിഞ്ഞിരുന്നു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ചാൾസ് സ്റ്റുവേർട്ട് പോലീസിന്റെ പിടിയിലായി. തുടർന്ന് പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്ത സമയത്ത് ഈ രണ്ട് കേസുകൾ മാത്രമല്ല, ഒരു വലിയ കാലയളവിൽ നിരവധി കുറ്റകൃത്യങ്ങൾക്കാണ് ചാൾസ് സ്റ്റുവേർട്ട് നേതൃത്വം നൽകിയിരിക്കുന്നത് എന്നും ഒരുപാട് ആളുകളെ ടോർച്ചർ ചെയ്ത് ചെക്ക് ബുക്സും അവരുടെ ഐഡന്റിറ്റിയുമെല്ലാം ഉപയോഗിച്ച് വലിയ വലിയ സംഖ്യകൾ ബാങ്കുകളിൽ നിന്നും കൊള്ളയടിച്ചിട്ടുണ്ട് എന്നും മനസ്സിലായി. അങ്ങനെ രണ്ടായിരത്തി രണ്ട് ജനുവരിയിലാണ് കോടതി ഈ കേസിലെ ശിക്ഷ വിധിച്ചത്. റിച്ചാർഡ് ഡോർമാനും ബില്ലി ലിയാനും ജീവപര്യന്തം ശിക്ഷയും ചാൾസ് സ്റ്റുവർട്ടിന് ആജീവനാന്തകാലം ജയിൽ ശിക്ഷയുമാണ് വിധിച്ചത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് പറയൂ. വ്യത്യസ്തമായ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.